സ്പീഡിലേക്ക് എല്ലാവർക്കും ഒരു സ്വാഗതം. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play സീരീസിലാണ്. സോ ഇന്ന് നമുക്ക് കുറച്ചധികം പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഒരു പണി തുടങ്ങി വെക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അതെന്തിൻ്റെന്ന് വെച്ചാൽ നമ്മുടെ വില്ലേജിൻ്റെ വർക്കാണ് ഗൈസ്. ഇന്ന് നമ്മളെ ഡേ വൺ ആണ് ഗൈസ്. നമ്മുടെ വില്ലേജിൻ്റെ വർക്ക് ഞാൻ തുടങ്ങാൻ പോവുകയാണ്. എന്താണെന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ ഓരോ എപ്പിസോഡിൽ ഓരോ വീട് വീതം റെഡിയാക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അപ്പോൾ ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഫസ്റ്റ് വീട് ബ്ലാക്ക് സ്മിത്തിൻ്റെ വീടാണ്. നമുക്കിവിടെ രണ്ട് ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്. എന്തായാലും ഒരു ബ്ലാക്ക് സ്മിത്തിൻ്റെ ചെയ്യുന്നത് കാണിച്ചു തരാം. രണ്ടാമത്തെ പിന്നെ ഞാൻ ഓഫ് ക്യാമറ ചെയ്തോളാം. പിന്നെ നമുക്ക് ഈ വീട് എന്താ കുറച്ചധികം വീടുണ്ടല്ലേ ഗൈസ്. ഒരു മൂന്ന് ബ്ലാക്ക് സ്മിത്ത് ഉണ്ട് കൊച്ചിയിൽ. അപ്പോൾ നമുക്ക് മൂന്ന് ഒരേപോലെയാണ് ചെയ്യേണ്ടത്. നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ കാര്യം ഫസ്റ്റ് നമുക്ക് ഇതൊക്കെ ഒന്ന് ഇടിച്ച് പൊളിച്ചെടുക്കാം. നമ്മളെ ഇവിടെ മൊത്തം ക്ലിയർ ചെയ്തിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഈ ഒരു ഏരിയ നമുക്കൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു ബ്ലോക്ക് ഗ്യാപ്പ് വിട്ട് നമുക്കിതാ ഇതേപോലെ ഇങ്ങനെ രണ്ട് ബ്ലോക്ക് മൂന്ന് ബ്ലോക്ക് എടുത്ത ശേഷം ഈ ഭാഗത്തും അതേപോലെ തന്നെ മൊത്തത്തിൽ അങ്ങ് എടുക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റെയർ കേസ് ഉണ്ട് ഓൾറെഡി. സ്റ്റെയർ കേസ് എടുത്തിട്ട് ഇങ്ങനെ തല തിരിച്ച് വെച്ച് കൊടുക്കുക. അതിങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക കണ്ടാ. എന്നിട്ട് ഇവിടെ നമുക്ക് കയറി പോകാനുള്ള സ്ഥലം വേണ്ടി നേരെ തന്നെ വെച്ച് കൊടുക്കുക കണ്ടാ. ഇപ്പം കണ്ട ഒരു ദമ്മ് ലുക്കായിട്ടുണ്ടാവും. സോ ഇനി നമ്മുടെ ഫർണസ് ഫർണസ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ നേരെ ഉച്ചിയിലാണ്. ഇവിടെ ഇവിടെ രണ്ട് ഫർണസ് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ ചെറിയൊരു ഗോപുരം പണിയണം. കുറച്ചൊക്കെ ലുക്ക് ലൈക്ക് എന്തെങ്കിലും ഒരു ഗോപുരം പോലെ പണിയണം. സോ അതിന് നമുക്ക് വേണ്ടത് സ്റ്റെയർസ്, സ്ലാബ്, അതേപോലെ ബ്ലോക്ക്. ഓക്കെ, ഇത്രയും മൂന്ന് സാധനം വെച്ചിട്ട് ഇവിടെ ഒരു ഗോപുരം പണിയണം. ഞാനതൊന്ന് പണിഞ്ഞെടുക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഗോപുരം നമ്മളിവിടെ പണിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സാധനം എടുത്ത് ഇതിൻ്റെ മണ്ടയിലും കൂടി വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, നമ്മളെ ഗോപുരം ഏകദേശം റെഡിയാണ്. ആ എന്നാണ് ഞാൻ ഈ ബക്കറ്റിൽ വെള്ളം കൊണ്ട് വന്നിട്ടുള്ളത്. പക്ഷെ ഇനിയിപ്പോൾ ഇവിടെ എവിടെയും വെള്ളമില്ല. തൽക്കാലം നമുക്ക് ഇങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടാം. Okay, set. ഇതാണ് ഇപ്പോൾ നമ്മൾ പണിഞ്ഞെടുത്ത ഗോപുരം. ഇങ്ങനെയൊക്കെ നോക്കട്ടെ, ഇതാണ് ഗോപുരം. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. അത് ഞാൻ എന്തായാലും ലാസ്റ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ വേണ്ടല്ലേ, ഇതിപ്പോൾ തന്നെ അങ്ങ് ഡെക്കറേഷൻ ചെയ്തേക്കാം. ഓക്കെ, നമ്മുടെ ഗോപുരത്തിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നമ്മൾ തീർത്തെടുത്തിട്ടുണ്ട്. സോ ഇപ്പം ഒന്നുകൂടി കൊള്ളാം. ഇതിപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ, പറ്റ ഒന്ന് പ്ലെയിനായി നിൽക്കുന്നത്. അത് നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സൈഡിൽ ഒരു രണ്ട് മൂന്ന്, അതേപോലെ ഈ സൈഡിലും രണ്ട് മൂന്ന് നാല് നാല് ബ്ലോക്ക് ഹൈറ്റിൽ ഈ സംഭവം പണിയണം. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് മണ്ടക്കോട്ട് കയറണം. എൻ്റെ കയ്യിൽ ബ്ലോക്കില്ലടാ, മറ്റേ സംഭവം എടുത്താൽ മതിയായിരുന്നു. എൻ്റെ കയ്യിൽ മറ്റേ സംഭവം ഉണ്ട്. അതിൻ്റെ പേരെന്തായിരുന്നു?
സ്ക്രാഫോൾഡിങ്ങോ അങ്ങനെ അതാണല്ലോ, അതെൻ്റെ കയ്യിലുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് വേണ്ടത് സ്ലാബാണ്. ആ അടിപൊളി, സ്ലാബ് ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ താഴത്തോട്ടെടുത്ത് ചാടിയിട്ട് കുറച്ച് സ്ലാബും കൂടി നമുക്കൊന്ന് ഉണ്ടാക്കാം. നമ്മുടെ സ്പ്രൂസിൻ്റെ സ്ലാബ് ഉണ്ടാക്കാം. എന്നിട്ട് ഫസ്റ്റ് നമുക്ക് റൗണ്ട് അടിച്ച് സ്ലാബാണ് വെക്കാനുള്ളത്. നമുക്കൊരു ഡേട്ട് ഇപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് എടുക്കാം. രണ്ടെണ്ണം എടുത്ത് കൈ പിടിച്ചേക്കാം ഗൈസ്, ഒക്കെ ഒരാവശ്യം വരുന്നാലോ. സോ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ രണ്ട് ഡേട്ട്, അവിടെ രണ്ട് ഡേട്ട് എടുത്ത് ബെഡ്. ഒരു മിനിറ്റ്, ഈ ബെഡ് എടുത്ത് നമുക്ക് ഇവിടെ കൊണ്ടുവന്നിടാം, രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങാൻ. Okay set. എന്നിട്ട് നമ്മുടെ രണ്ട് ഡേട്ട് എടുക്കാം. എന്നിട്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ ഇവിടെ നിന്ന് ചാടിക്കയറി ഇതിൻ്റെ മണ്ടയിലൊരു സ്ലാബ് വെച്ച് ഇങ്ങോട്ട് ചാടി ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് ചാടണം. Okay set. എന്നിട്ട് റൗണ്ടിൽ നമ്മൾ ഈ സ്ലാബ് ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ വെക്കാൻ പറ്റും ഈ സ്റ്റെപ്പിൻ്റെ ഒരു സ്ലാബ് വെക്കാൻ പറ്റും. ഓ കറക്റ്റായിരുന്നു കേസ് അത്. സോ ഇനി ഇത് മൊത്തം വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ട്രാ ഈ ഈ ക്യാമ്പ് ഫയർ ഉണ്ട്, ഇത് വെക്കണം. എന്നിട്ട് ചുറ്റും ഒരു ട്രാപ്പ് ഡോറും വെക്കണം. സോ ഞാൻ അതൊന്ന് ചെയ്യട്ടെ കേട്ടാ. ഈ വുഡിൻ്റെ ഈ ഭാഗം നമ്മളൊന്ന് മാറ്റുകയാണ്, കാരണം ഇപ്പോൾ ഇത് പറ്റ ചെറുതായി ഗസ്. നമുക്ക് ഇതല്ലേ വേണ്ടത്. നമുക്ക് ഇതിനെക്കാട്ടിലും അടിപൊളിയായിട്ട് ഇവിടെ പണിത് വെക്കാൻ വേണ്ടി പറ്റും. സോ ഞാൻ ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്ത് ഇവിടെ ഒരു ഇതിൻ്റെ രീതിക്ക് തന്നെ ഒരു വീടും കാര്യങ്ങളും പണിയാം. ഇതാണ് നമ്മുടെ ചുമരും കാര്യങ്ങളൊക്കെ. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ എങ്ങനെയാണുള്ളത്. സോ ഇനി നമുക്ക് ഇതിൻ്റെ ഇങ്ങോട്ടും കൂടി വല്ലതും പണിഞ്ഞ് വെക്കണം. സോ ഇവിടെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് പണിയുന്നത്. നമുക്ക് ഡോറ് ഇവിടെ ആയിട്ട് രണ്ട് ഡോറ് വയ്ക്കാം ഗൈസ്. ഓക്കെ, ഒരു പുതുമ പുതുമയ്ക്ക് വേണ്ടി രണ്ട് ഡോറ് പണിയാം. പിന്നെ വേറൊന്നും ഞാൻ പണിയുന്നില്ല. അടിപൊളി, എൻ്റെ ചാർജും തീർന്നിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ അത് കുത്തിയിട്ടിട്ട് കളിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. സോ ഇനി നമുക്ക് പറ്റുന്നിടത്തോളം നമുക്ക് ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. സെറ്റ് ചെയ്ത് ഇവിടെ നമുക്ക് സെയിം തിങ് ഇതേപോലെ തന്നെ ചെയ്യാം. ഇതിങ്ങനെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുത്താലോ ഗൈസ്. ഇതിങ്ങനെ കണക്ട് ചെയ്യാല്ലേ, ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇതങ്ങ് സ്ട്രിപ്പ് ചെയ്തിട്ട് ഇവിടെ രണ്ട് ഡോർ വയ്ക്കാം. ഓക്കെ, ഇതാണപ്പം എൻട്രൻസ്. സോ ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഡേറ്റ് എടുത്തിട്ട് റൂഫ് പരിപാടി നോക്കാം. റൂഫ് എങ്ങനെയാണെന്ന് വെച്ചാൽ റൂഫ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഒരു ഡിസൈനിലാണ്. നമ്മുടെ അടിപൊളി സ്പ്രൂസും അതേപോലെ നമ്മുടെ ഓക്കും ഓക്കും ഓ ഇതെന്ത് തേങ്ങ ഇത്, കുറേ നേരെ എൻ്റെ രണ്ടെണ്ണം ഇപ്പം മിസ്സായി. ഓക്കെ, ഇനി നമുക്ക് ഇത് ഫ്രണ്ടാക്കി വെച്ചിട്ട് നടുവിലൊക്കെ ഓക്കിൻ്റെ സ്റ്റെപ്പിനെ വെച്ചിട്ട് ഇത് വെക്കാം. നമ്മളാകെ വില്ലേജിൻ്റെ ഡിസൈനിൽ കളർ ചേഞ്ച് ചെയ്യാൻ പോകുന്നത് ഓക്കിൻ്റെ റൂഫ് മാത്രമായിരിക്കും. ബാക്കിയുള്ളത് എല്ലാം വില്ലേജിൻ്റെ തന്നെ കോബിൾ സ്റ്റോണും ഓക്കും മാത്രമായിരിക്കും ഞാൻ ഡിസൈനായിട്ട് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾക്കത് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു ഈ ഡിസൈന്.
കാരണം നമുക്കിതിന് കളർ ചേഞ്ച് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഗൈസ്. നമുക്ക് ഈ കളറിൽ തന്നെ ചെയ്താൽ അത്രത്തോളം നല്ലതാണല്ലോ. ആകെ ഇപ്പോൾ ഇത് മാത്രമായിരിക്കും ഒരു വ്യത്യാസം. കാരണം ഇത് ഞാൻ വ്യത്യാസം എടുത്തത് കാരണം മൊത്തം ഓക്കായ ഒരുമാതിരി ആയിരിക്കും ഗൈസ്. കളർ ഇങ്ങനെ ഒരു ഭംഗി കിട്ടത്തില്ല. ഓക്കെ, മൊത്തം ഓക്കായി കഴിഞ്ഞാൽ. സോ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കൊന്ന് സ്പ്രൂസ് സൈഡ് ചെയ്ത് കൊടുക്കാം എന്നൊരു ഐഡിയ കിട്ടിയത്. ഓക്കെ, സ്പ്രൂസ് സൈഡ് ചെയ്താൽ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടാവും. സോ ഇനി ഇതിൻ്റെ ഈ റൂഫും കൂടി ഒന്ന് ഞാൻ പണിയാം. സോ ഗൈസ്, ഇതാ അങ്ങനെ നമ്മുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ ഇത്ര ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മൊത്തത്തിൽ ഡിസൈൻ ചെയ്യാനുണ്ട്. അത് ഞാൻ എല്ലാ വീടും പണിഞ്ഞിട്ട് ഡിസൈൻ ചെയ്യുന്നുള്ളൂ. ഇപ്പം ഒരു ബേസ് ആയിട്ടുണ്ട്. ഇൻറ്റീരിയർ നമുക്ക് ചെയ്യാം ഫസ്റ്റ്. ഇനി നമുക്ക് ഇതിലിപ്പം ഇനി എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മുടെ ബിൽഡും കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം പണി മൊത്തം തീർന്നു ഗൈസ്. ഓക്കെ, സോ ഞാനൊന്ന് കാണിച്ചു തരാം. ടോട്ടലി ഇപ്പം ഇതാണ് നമ്മുടെ ബിൽഡും കാര്യങ്ങളും നിൽക്കുന്നത് ഇങ്ങനെയാണ്. സോ ഇതിനെ ഇനി എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചേർത്താൽ കൊള്ളാം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നേരെ നമ്മളിതാ ഇതുവഴി വന്നു കഴിഞ്ഞാൽ ഇവിടെ അതാ ചെറിയൊരു സെറ്റപ്പ് പണിതിട്ടുണ്ട്. ഇവിടെ ഒരു ആക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് എടുത്ത് നേരെ മുക്കാൻ വേണ്ടി ഇവിടെ ഒരു വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് ഒരു ഫുൾ സെറ്റ് ആർമർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിൻ്റെ തൊപ്പി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി അതെടുത്ത് ഇങ്ങോട്ട് ഇട്ടാൽ മതി. പിന്നെ ഇവിടെ കുറച്ച് ചെസ്റ്റും ബാരലൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ലാൻഡേണും വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫ്രണ്ട് ഭാഗം. അത് കഴിഞ്ഞ് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പിക്കാക്സൊക്കെ വെച്ച് ഇവിടെ അതൊരു ബാരൽ, ഇവിടെ ചെസ്റ്റുകൾ, പിന്നെ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ്, പിന്നെ ഇവിടെ ഒരു ടേബിളും ഒരു കസേരയും പിന്നെ ഒരു ചെസ്റ്റും ഒരു സംഭവം വെച്ചിട്ടുണ്ട്. ഇത്രയും നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇവിടെ ഒരു ടീ പോട്ട് വെക്കണം, അത് അല്ല സോറി മറ്റേ പോട്ട് വെക്കണം, അത് ഞാൻ വെച്ചോളാം. പിന്നെ ആ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഇൻറ്റീരിയർ. എന്തായാലും നിങ്ങൾ പറ്റിയെന്ന് ടോപ്പ് നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ട്. സോ ടോട്ടലി ഇതാണ് ബിൽഡ്. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇതേപോലെ നമുക്ക് എല്ലാത്തിനും ഒന്ന് തട്ടിക്കൂട്ടി എടുക്കണടേ എൻ്റെ പൊന്നെ. ഇതേപോലെ ആക്കുമ്പം റെഡി, ഒന്നുകൂടി വൃത്തി ഉണ്ടാകും, രസമുണ്ടാകും തോന്നുന്നു. ഇതൊക്കെ എൻ്റെ ഡിസൈൻ തന്നെയാണ്. കുറച്ച് ഞാൻ യൂട്യൂബിൽ നിന്ന് എടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നോക്കും ഗൈസ്, ഇതെങ്ങനെയാണ് ഇത് ചെയ്താൽ റെഡി ആവാൻ നോക്കും. എന്നിട്ട് അതിൽ ഞാൻ എൻ്റെ ഡിസൈൻ കണ്ടുപിടിക്കും. അങ്ങനെയാണ് ഇതൊക്കെ ഞാൻ ചെയ്തത്. ഇതൊക്കെ യൂട്യൂബിൽ അവനിങ്ങനെയാണ് ചെയ്തത്. അപ്പം പിന്നെ അങ്ങനെ ചെയ്താൽ നല്ലതാണെന്ന് തോന്നിയിട്ട് അതിൽ നിന്ന് ഞാൻ എൻ്റെ ഒരു ബിൽഡ് നോക്കും. അതായത് ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈം കളിച്ചുമ്പോൾ നമുക്ക് അറിയില്ലടേ എങ്ങനെയാണിത് വേ നോക്കേണ്ടതെന്ന്. അതായത് ഇപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാമെന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, യൂട്യൂബ് നോക്കും. അപ്പോൾ അവന് ഒരു രീതിക്ക് അത് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ഒരു വെറൈറ്റിക്ക് ഞാൻ ചെയ്ത ചെയ്യുന്നതാണ്. സോ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ബിൽഡ് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ബിൽഡ് ഉള്ളത്.
ഇനി ഇതേപോലെ ഇതേപോലെ തന്നെ മൂന്നെണ്ണം രണ്ടെണ്ണം കൂടി ചെയ്യാനുണ്ട്. ഒരെണ്ണം ഇവിടെ, ഒരെണ്ണം അവിടെ ഉണ്ട്. അത് നമുക്ക് ചെയ്യാം. ഈ ഷോപ്പൊക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യും കേട്ടോ, എല്ലാം അപ്ഗ്രേഡ് ചെയ്യും. പാത്ത് നമ്മൾ മാറ്റും, പാത്ത് നമ്മുടെ നമ്മുടെ ഡിസൈൻ തന്നെ ആക്കണം. സോ എന്തായാലും നമുക്ക് ഇപ്പോൾ ഇത്രയൊക്കെയുള്ള കേസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡ് കാണാം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരു മറ്റേ ബ്ലാക്ക് സ്മിത്ത് ആണെന്ന് തോന്നുന്നു, ഇതിൻ്റെ പേര് ബ്ലാക്ക് സ്മിത്ത് തന്നെയാണ് തോന്നുന്നു, അതാണ് റെഡി ആക്കിയത്. അപ്പം ഇനി അടുത്ത എപ്പിസോഡിൽ ഇതിന് ദം എന്തെങ്കിലും ചെയ്യാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.